കൈക്കൂലി വാങ്ങുന്നതിനിടെ അറസ്റ്റിലായ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പി.എം. ഫസലിനെ സസ്പെൻഡ് ചെയ്തു. ഒറ്റപ്പാലം തഹസിൽദാർ, വിജിലൻസ് ഡിവൈഎസ്പി എന്നിവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറാണ് നടപടിയെടുത്തത്.
കഴിഞ്ഞ ദിവസമാണ് തണ്ടപ്പേര് സർട്ടിഫിക്കറ്റ് നൽകാൻ അഞ്ഞൂറ് രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഫസൽ വിജിലൻസ് പിടിയിലായത്. തുടർന്ന് വിജിലൻസ് ഡിവൈഎസ്പി ഇയാൾക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ നടപടിയെടുത്തത്. കോതക്കുറിശി സ്വദേശിയിൽ നിന്നാണ് ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ജൂൺ ഒൻപതിനാണ് തണ്ടപ്പേരിനായി കോതക്കുറിശി സ്വദേശി വാണിയംകുളം വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയത്. നടപടികൾ വേഗത്തിലാവണമെങ്കിൽ ആയിരം രൂപ ഫസൽ ആവശ്യപ്പെടുകയായിരുന്നു. സ്ഥലം നോക്കാൻ വന്ന സമയത്ത് അഞ്ഞൂറ് രൂപ ചോദിച്ചു വാങ്ങി. വീണ്ടും അഞ്ഞൂറ് രൂപ കൂടി തന്നാലേ വേഗത്തിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് വിജിലൻസിൽ പരാതി നൽകിയത്. വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പണം നൽകാനായി ചെന്നപ്പോൾ കൊണ്ടുവന്ന തുക വില്ലേജ് ഓഫീസിന് മുന്നിൽ നിർത്തിയിട്ട സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ വെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സീറ്റിനടിയിൽ വെച്ച പണം എടുക്കുന്നതിനിടെയാണ് വിജിലൻസ് പിടിയിലാകുന്നത്. U T V news, Palakkad.